ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടിയ വീട്ടമ്മമാരുടെ പ്രതിഷേധാഗ്നി കഞ്ഞിക്കലങ്ങളിൽ തിളച്ചുമറിഞ്ഞു. അടുക്കള ബഡ്ജറ്റിനെ താളം തെറ്റിക്കുന്ന, സാധാരണക്കാരന്റെ നടുവൊടിക്കുന്ന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ബി ജെ പി നോർത്ത് ജില്ലാ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ നടത്തിയ കഞ്ഞിക്കല സമരം ശ്രദ്ധേയമായി.
പട്ടിണി സമരം സിന്ദാബാദ്! പട്ടിണി സമരം സിന്ദാബാദ്! പട്ടിണി സമരം സിന്ദാബാദ്! ജയ് ജയ് ബി ജെ പി! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ!
വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടിയ വീട്ടമ്മമാരുടെ പ്രതിഷേധാഗ്നി കഞ്ഞിക്കലങ്ങളിൽ തിളച്ചുമറിഞ്ഞു. അടുക്കള ബഡ്ജറ്റ് താളം തെറ്റിച്ച് സാധാരണക്കാരന്റെ നടുവൊടിക്കുന്ന സർക്കാരിന്റെ കെടുകാര്യസ്ഥതകൾക്കെതിരെ B J P Thrissur north ജില്ലാ മഹിളാ മോർച്ച ചെറുതുരുത്തിയിൽ സംഘടിപ്പിച്ച കഞ്ഞിക്കലം സമരം ശ്രദ്ധേയമായി. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റത്തിലും രൂക്ഷമായ പണപ്പെരുപ്പത്തിലും പ്രതിഷേധിച്ച് B J P Thrissur north ജില്ലാ മഹിളാ മോർച്ച ചെറുതുരുത്തിയിൽ കഞ്ഞിക്കലം സമരം സംഘടിപ്പിച്ചു. അടുക്കള ബഡ്ജറ്റ് താളം തെറ്റിക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെയായിരുന്നു മഹിളാ മോർച്ചയുടെ വേറിട്ട പ്രതിഷേധം. സമരം ബി ജെ പി നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യസാഗർ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണക്കാർക്ക് ജീവിക്കുക എന്നുള്ളത് ദുഷ്കരമായിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇന്ന് ഇവിടുത്തെ അവശ്യ സാധനങ്ങളുടെ വിലവർധന നമ്മൾ പറയാതെ തന്നെ നമ്മൾ ഓരോരുത്തരും ദിനം പ്രതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു സാധനത്തിനും, നിത്യോപയോഗ സാധനങ്ങൾക്കും വിലക്കയറ്റം ഉണ്ടാവില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇവിടെ അധികാരത്തിലേറിയ പിണറായി വിജയൻ സർക്കാർ ഈ കഴിഞ്ഞ അഞ്ചു വർഷം, പിണറായി സർക്കാരിന്റെ അഞ്ചു വർഷത്തെ, രണ്ടാമത്തെ അഞ്ചു വർഷത്തെ ഈ ഒരു ഭരണത്തിൽ നാലു വർഷം പിന്നിടുമ്പോൾ ഈ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. വെളിച്ചെണ്ണയുടെ വില ഈ സർക്കാർ അധികാരത്തിലേറുമ്പോൾ, രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറുമ്പോൾ നൂറ്റി പത്ത് രൂപ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് ഉണ്ടായിരുന്നത് ഇന്ന് അഞ്ഞൂറ് രൂപയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അതുപോലെ അരിയുടെ വില.
സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കുന്ന വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബി ജെ പി വടക്കാഞ്ചേരി മണ്ഡലം vice president Bindu Manoj, secretary Dhanya Arun, Mullurkara panchayat president Usha Unnikrishnan, Varavoor panchayat അംഗം ബിന്ദു എന്നിവർ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. നിത്യജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ എടുത്തു പറഞ്ഞും സർക്കാരിന്റെ കെടുകാര്യസ്ഥതകൾക്കെതിരെയും അവർ വിമർശനങ്ങളുയർത്തി. അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയരുന്നത് സാധാരണ കുടുംബങ്ങളെ, പ്രത്യേകിച്ച് വീട്ടമ്മമാരെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു കഞ്ഞിവെച്ചുകൊണ്ടുള്ള ഈ പട്ടിണി സമരം. News desk C C V.